കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ആസ്ഥാനം ലീഡർ കെ. കരുണാകരൻ മന്ദിരം ഈ മാസം 12-ന് എ.ഐ.സി.സി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യും. 24,000 സ്ക്വയർ ഫീറ്റിലാണ് കോഴിക്കോട്ട് കോൺഗ്രസിന് പുതിയ ആസ്ഥാന മന്ദിരം ഒരുങ്ങുന്നത്.
7.5 കോടി രൂപ ചെലവിൽ 24,000 സ്ക്വയർ ഫീറ്റിലാണ് കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് ഒരുങ്ങുന്നത്. ലീഡർ കെ. കരുണാകരൻ മന്ദിരം എന്ന് നാമകരണം ചെയ്ത ഓഫീസിന്റെ ഉദ്ഘാടനം ഈ മാസം 12-ന് എ.ഐ.സി.സി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എംപി നിർവഹിക്കുമെന്ന് ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ. പ്രവീൺ കുമാർ പറഞ്ഞു.
കോഴിക്കോട് ജില്ല കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് ഇത് ഏറ്റവും വലിയ ആവേശമായിരിക്കും. ഞങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഉദ്ഘാടന ദിവസം പ്രഖ്യാപിക്കും.
കോൺഗ്രസിന്റെ പോഷക സംഘടനകൾക്കെല്ലാം പ്രവർത്തിക്കാൻ പ്രത്യേക സൗകര്യങ്ങളും കോൺഫറൻസ് ഹാൾ, ലൈബ്രറി സൗകര്യങ്ങളും ഓഫീസിലുണ്ടാകും. ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ത്രിവർണോത്സവം എന്ന പേരിൽ കോഴിക്കോട് ബീച്ചിൽ വിപുലമായ പരിപാടി സംഘടിപ്പിക്കും. ഭക്ഷ്യമേള, പുസ്തകോത്സവം എന്നിവയുമുണ്ടാകും. K C. Abu, advocate P M. Niyas, N. Subramanian തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. എ.സി.വി ന്യൂസ്, കോഴിക്കോട്.